നമസ്കാരം. nk premachandran ശബരിമലയുമായി ബന്ധപ്പെട്ട് ആ ബീഫും പൊറോട്ടയും ഡയലോഗും നിഷ്കളങ്കമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ലീഗിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ നിഷ്കളങ്കരെ എന്ന് ചോദിക്കുകയാണ്. ഒരു വ്യക്തിയുടെ ഉള്ളിലെ മുസ്ലിം വിരോധം അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരോധം എത്ര വിദഗ്ധമായിട്ടാണ്, എത്ര വാക് സാമർഥ്യത്തോടു കൂടിയാണ് ഒളിച്ചു കടത്തുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. എന്തുകൊണ്ടെന്നല്ലേ നിങ്ങളോട് ഒരു ഉദാഹരണം പറയാം. അതായത് ഈ വിഷയം നിങ്ങൾക്കറിയാലോ, ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയർന്നു വന്ന ആരോപണങ്ങളെ കൂടുതൽ കത്തിക്കാൻ വേണ്ടിയാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം എടുത്ത് പുറത്തേക്കിടുന്നത്. അത് സർവ്വസാധാരണമായി പറഞ്ഞു പറഞ്ഞ ആൾക്കാർ കേട്ട് തഴമ്പിച്ചപ്പോൾ അതിന് വലിയ ഗുമ്മില്ലാതായി. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് ഭാവനാസമ്പന്നമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള വിഷം കൂടി ചേർത്തുകൊണ്ട് ഒരു പുതിയ രീതിയിൽ അവതരിപ്പിക്കണം. അങ്ങനെയാണ് ശബരിമലയിലേക്ക് പോകാത്ത rahna fathima പോയി എന്ന് ആദ്യഘട്ടത്തിൽ ഇദ്ദേഹം പറഞ്ഞത്. അപ്പോ മുസ്ലിമായി സ്വാഭാവികമായിട്ട് അദ്ദേഹം ചിന്തിക്കുന്നത് എങ്ങനെയാണ്? സംഘപരിവാർ വികാരം കൂടി ഉയർന്നു വരണം, എന്നാലേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, ഇതിന് ഓഡിയൻസിനെ കിട്ടുള്ളൂ. അതിനുവേണ്ടി അദ്ദേഹം rahna fathima പേര് വലിച്ചിഴച്ചു. rahna fathima Bindu അമ്മിണിയും ചേർന്ന് പൊറോട്ടയും ബീഫും, ചിക്കനല്ല പൊറോട്ടയും ബീഫും തന്നെ വേണമെന്ന് പറഞ്ഞ് കഴിച്ചു. കാര്യം ഗോമാത കഴിച്ചിട്ട് പോയാലല്ലേ അതിനൊരു ഗും വരത്തുള്ളൂ. അപ്പോഴാണ് rahna fathima പോയില്ല എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നത്. കനകദുർഗയാണ് പോയത്. ബിന്ദു അമ്മിണിയും കനകദുർഗയും തമ്മിൽ പോയതിനെയാണ് rahna fathima പേര് അദ്ദേഹം തിരികെ കയറ്റിയത്. ആദ്യം പാലാ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു, പിന്നീട് അത് കോട്ടയം ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റി. ഒരു വ്യക്തിക്ക് ഒരു വിഷയത്തെപ്പറ്റി എന്തെങ്കിലും അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴപ്പോൾ അല്ലെങ്കിൽ തരാതരം പോലെ അതിനെ മാറ്റിപ്പറയൂ, മാറ്റിപ്പറയില്ല. പക്ഷെ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇവരുടെ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ടും അവരുടെ ഉള്ളിലെ ആ സംഘിതന്ത്രം എത്ര വിദഗ്ധമായിട്ടാണ് സമൂഹത്തിന്റെ ഉള്ളിലേക്ക് വികാരം ആളി കത്തിപ്പിക്കാൻ വേണ്ടി ഇറക്കി വിടുന്നതെന്ന് നോക്കിക്കോളൂ. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളോടൊരു ഉദാഹരണം പറഞ്ഞുതരാം. സമാനമായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കാലത്ത് യു ഡി എഫിന്റെയും സംഘപരിവാറിന്റെയും നേതൃത്വത്തിൽ കഥകൾ സൃഷ്ടിച്ചിരുന്നത്. അതായത് സ്വർണ്ണക്കടത്ത് കേസ് വരികയാണ്. Swapna Suresh, Sandeep, B J P നേതാക്കന്മാരെല്ലാം ഉൾപ്പെടുന്ന ഒരു സ്വർണ്ണക്കടത്ത് കേസ്. അതിലേക്കാണ് ആദ്യം kt jaleel, അദ്ദേഹം അന്നിവിടത്തെ ഒരു മന്ത്രിയായിരുന്നു, യു എ ഇ എംബസി വഴി ന്യൂനപക്ഷ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയെ വിളിച്ചിട്ട് അവരുടെ പെരുന്നാൾ ഗിഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴവും ഖുറാനെല്ലാം കൈമാറുന്നു. അദ്ദേഹം അത് യത്തീംഖാനയ്ക്കൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഇതാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് kt jaleel ചെയ്തിരുന്ന കാര്യം. പിന്നീട് അത് അന്വേഷണത്തിൽ തെളിഞ്ഞതാണ് അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ അന്ന് വിവാദം കത്തിക്കാൻ എന്താണ് ചെയ്തത്? ഹിന്ദു നെറ്റ്വർക്കുകാരും ബി ജെ പിക്കാരെല്ലാം കൂടി ചെയ്ത ആ സ്വർണ്ണക്കടത്തിനെ സർക്കാരിനെതിരെയാക്കാൻ ഒരു ഗും സൃഷ്ടിക്കാൻ വേണ്ടി അതിലൊരു മുസ്ലിം നാമധാരിയെ വലിച്ചിറക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ പിന്നീട് ഈ ഖുറാന്റെ മറവിൽ സ്വർണ്ണക്കടത്തായി. ശ്രദ്ധിച്ചില്ലേ? ഖുറാന്റെ പേരിൽ സ്വർണ്ണക്കടത്താണ്. മുസ്ലിങ്ങളുടെ ഒരു ഹോളി ബുക്കാണ് ഖുറാൻ. അതിന്റെ നൂല് പോലും സ്വർണമായിരുന്നു എന്നായിരുന്നു ആദ്യത്തെ പ്രചരണം. അത് ഫ്ലോപ്പായി. പിന്നീട് അവർ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട്, അതായത് ഈ പറയുന്ന വിദേശ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഭക്ഷണമാണ്, അല്ലെങ്കിൽ അവരുടെ നട്ട്സ് ഐറ്റമാണ് അവർ കഴിക്കുന്നതാണ് ഈന്തപ്പഴം. ഈ ഈന്തപ്പഴം ഇവിടെ വന്നപ്പോൾ അതിന്റെ കുരു സ്വർണമായിരുന്നു എന്ന് ഇവർ പ്രചരിപ്പിച്ചു. ആര്? കോൺഗ്രസ്സുകാര്, ലീഗുകാര്, സംഘികൾ, ഇവർ മൂന്ന് പേരും ചേർന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ അത് പ്രചരിപ്പിച്ചു. എന്തിനാണ്? ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരം ഉണർത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇവർ സ്വർണ്ണക്കടത്തുകാരാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നു എന്നൊരു തോന്നൽ വരണം. അതേ രീതിയല്ലേ ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. ആദ്യം രഹന ഫാത്തിമയുടെ പേര് nk premachandran എടുത്ത് അപ്ലൈ ചെയ്യുന്നു. അത് അടിസ്ഥാനരഹിതമായ ആരോപണമായിരുന്നു. പിന്നീട് അതേ ഈ പൊറോട്ടയും ബീഫും എന്ന് പറയുന്നത് പൊറോട്ടയും ചിക്കനും അല്ല, പൊറോട്ടയും ബീഫും കഴിച്ചവർ തന്നെ പറയുന്നു അവരിങ്ങനെ ഒരു കഥ അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷെ പ്രേമചന്ദ്രനും ചിലരും മാത്രം അറിഞ്ഞു. ഈ പൊറോട്ടയും ബീഫും എന്ന് പറയുന്നത് സർവ്വസാധാരണ കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഫുഡാണ് ഈ പറയുന്ന പൊറോട്ടയും ബീഫൊക്കെ ആണെങ്കിലും മുസ്ലിങ്ങളുടെ ഒരു ഭക്ഷണ ശൈലിയായിട്ടാണ് അവരുടെ തീൻമേശകളിലാണ് അത്തരം ഭക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നതും അവരുടെ ഭക്ഷണ മെനുവിന്റെ ഭാഗമാണ്. അതിൽ ചിക്കൻ ഒഴിവാക്കി ഗോമാതാവിനെ തന്നെ അഥവാ ബീഫിനെ തന്നെ കയറ്റിയിരിക്കുന്ന ആ പ്രേമചന്ദ്രന്റെ ബുദ്ധിയുണ്ടല്ലോ, അതായത് ഈ ഭൂരിപക്ഷ വിഭാഗക്കാർക്ക് ന്യൂനപക്ഷങ്ങളോടൊരു വികാരം ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ ഈ ഭക്തിയും കൂടി അതിൻ്റെ കൂടെ നിന്ന് കത്തിക്കഴിഞ്ഞാൽ അത് ഇടതുപക്ഷത്തിനെതിരെ ഭൂരിപക്ഷ വികാരം കത്തിവരാനുള്ള ഒരു അവസരമാകും. അതിനു വേണ്ടിയാണ് ഈ രഹന ഫാത്തിമയുടെ പേരും പൊറോട്ടയും ബീഫും എന്നൊക്കെ അദ്ദേഹം വളരെ നിഷ്കളങ്കമായി നിങ്ങളുടെ മുന്നിൽ തട്ടിവിട്ടത്. വാക്കുകൾക്കുള്ളിലൂടെ എങ്ങനെയാണ് മനോരമയും മാതൃഭൂമിയും കേരളത്തിലെ സംഘി ചാനലുകളെല്ലാം വിഷം പടർത്തുന്നത്, അതിന്റെ വൈദഗ്ധ്യം വളരെ കൃത്യമായിട്ട് nk premachandran കാട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കണേ, എത്ര ദുഷിപ്പ് മൈൻഡാണ്. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ യു ഡി എഫുകാരനാണ് അദ്ദേഹം. ഡൽഹിയിൽ ചെന്ന് കഴിഞ്ഞാൽ മോഡിയുടെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അമ്പത്താറിഞ്ച് ചിലരെ മാത്രം നേരിട്ട് വിളിച്ചു കൊണ്ടുപോയി പ്രത്യേക ചായ സൽക്കാരമൊക്കെ നടത്തിയത് നിങ്ങൾ കണ്ടതാണ്. അതെന്തുകൊണ്ടായിരിക്കും ചില പ്രത്യേകക്കാരെ മാത്രം വിളിപ്പിച്ചത്? മനോഭാവം കൃത്യമായിട്ട് സംഘപരിവാർകാർ മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മളോടൊപ്പം ചേർന്ന് പോകാൻ എല്ലാ സാഹചര്യവും എല്ലാ മനോഭാവവും ഉണ്ടെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ വിദഗ്ധമായിട്ട് എങ്ങനെ ഈ മുസ്ലിങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത്ര ചിന്തിക്കാൻ ശേഷിയില്ലാത്തവരാണല്ലോ, നമ്മൾ ഈ സവർണത്തല അല്ലെങ്കിൽ ആ നായർ തല ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദഗ്ധമായിട്ട് പൊറോട്ടയും ബീഫും രഹന ഫാത്തിമ എന്ന പേരിലൊക്കെ വരുമ്പോൾ ഭൂരിപക്ഷ വികാരം ഉയർന്നു വരുമ്പോൾ തെരഞ്ഞെടുപ്പിൽ അത് നമുക്ക് നേട്ടമാക്കാം. ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. ബിന്ദു അമ്മിണിയെ പോലുള്ളവരെല്ലാം പറയുന്നു നമ്മൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, വർഗീയതയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. വളരെ കൃത്യമാണ്, ഒരു തികഞ്ഞ വർഗീയവാദിയാണ്. ഉള്ളിൽ ഒരു ആർ എസ് എസ്സുകാരൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയത്തിൽ പൊറോട്ടയും ബീഫും തന്നെ തിരികെ കയറ്റിക്കൊണ്ട് ഒരു കൃത്രിമ വിവാദവും ഭൂരിപക്ഷ വികാരവും സൃഷ്ടിച്ചെടുത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ കൂടി ആ വികാരം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന രീതിയിൽ അദ്ദേഹം ഈ വിഷലിപ്തമായിട്ടുള്ള വാചകം ഈ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞത്. ഒരു സ്ത്രീ പൊറോട്ടയും ബീഫും തന്നെ വേണം, ചിക്കൻ പോലും വേണ്ട, ബീഫ് തന്നെ നിർബന്ധപൂർവം കഴിച്ചിട്ട് മല കയറി എന്ന് പറയുമ്പോൾ അതിലൂടെ എന്താണ് പ്രേമചന്ദ്രൻ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? അതിലൂടെ ഭൂരിപക്ഷങ്ങൾക്കിടയിൽ പൊറോട്ടയും ബീഫും എന്ന ഭക്ഷണം അത് ഈ പശുവിനെ കഴിച്ചിട്ട് പോയി എന്നൊരു വികാരം കൂടി ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന രീതിയിൽ അദ്ദേഹം പയറ്റിയ ആ തന്ത്രം നാട് തിരിച്ചറിയണം. ഒരു നയൻ വൺ സിക്സ് വിഷമാണ് പ്രേമചന്ദ്രൻ എന്ന് പറയേണ്ടി വരികയാണ്. അതിനോടൊപ്പം തന്നെ ഒരു ഇക്കിളിക്കാരണം കൂടിയാണെന്ന് ആ കങ്കണ റനൌട്ടിന്റെ അടുത്ത് വിളിക്കാത്തടത്ത് വെള്ളം ഒലിപ്പിച്ചു പോയ ഒരു രംഗം നമ്മൾ കണ്ടതാണ്. അപ്പോ അടിമുടി ഉടായ്പായിട്ടുള്ള ഒരു വ്യക്തി, വലിയ ഭാഷാശൈലി എനിക്ക് വശമുണ്ട് എന്ന ഒരൊറ്റ ആത്മവിശ്വാസത്തിൽ സമൂഹത്തിന്റെ മുന്നിലേക്ക് ന്യൂനപക്ഷ വിരുദ്ധത കൂടി വളരെ വിദഗ്ധമായി ഒളിച്ചു കടത്തിയ സ്റ്റേറ്റ്മെന്റ് അത് ഭൂരിപക്ഷ വികാരം ഉണർത്തിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ കുളം കലക്കി മീൻ പിടിക്കാനുള്ള തന്ത്രമാണ്. ആ തന്ത്രം നാട് തിരിച്ചറിയണം. ഒരു കാരണവശാലും ഇതുപോലുള്ള വിഷജന്തുക്കളോട് കേരളം ക്ഷമിക്കാൻ പാടില്ല എന്നാണ് വളരെ കൃത്യമായി പറയാനുള്ളത്.